ഷിരൂരിൽ തിരച്ചിലിന്റെ 10-ാം ദിനമാണിന്ന്. ഇന്ന് നിർണായകമാണ്. മലയാളി ഡ്രൈവർ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഓടിച്ച ട്രക്ക് ഗംഗാവലി പുഴയിന് അടിയിൽ ഉണ്ടെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. ട്രക്ക് ഇന്ന് പുറത്തെടുക്കാനാകുമെന്നാണ് കരുതുന്നത്. ഇന്നത്തെ പരിശോധനയ്ക്കായി ഡ്രോണുകൾ എത്തിക്കും. അതേസമയം പ്രദേശത്ത് ആശങ്കയായി മഴ മുന്നറിയിപ്പ് നിലവിലുണ്ട്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്ന് അരുൺ ആലത്തൂർ, ആനന്ദ് പുതൂർ, KJ Sreejith എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം ആനന്ദിലേക്കാണ് പോകേണ്ടത്.
ആനന്ദ്, സൈനികർ എത്തിത്തുടങ്ങി എന്നുള്ള വാർത്ത അല്പം മുമ്പ് ശ്രീജിത്ത് അറിയിച്ചിരുന്നു. എന്താണ് അവിടുത്തെ അവസ്ഥ? തിരച്ചിൽ തുടങ്ങിയോ? വളരെ നാൾ, അതായത് ഈ ഏതാണ്ട് 10 ദിവസം കരയിലാണോ പുഴയിലാണോ എന്നുള്ള ഊഹാപോഹം, തർക്കം. ഏറ്റവും ഒടുവിൽ പുഴയിൽ നിന്ന് ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം അവിടെ നിന്നുള്ള?
പ്രദീപ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഷിരൂരിലെ മണ്ണിടിഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ്. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കാണുന്ന പോലെ തന്നെ ഇതുവരെയാണ് മാധ്യമങ്ങൾക്ക് പ്രവേശനമുള്ളത്. ഔദ്യോഗികമായിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് ഇതിനപ്പുറത്തേക്ക് പ്രവേശനം. എന്തായാലും അല്പസമയം മുമ്പ് തന്നെ സൈനിക വാഹനങ്ങൾ ഈ വഴി കടന്നു പോയിട്ടുണ്ട്. സ്വാഭാവികമായും ഏകദേശം ഒരു അരമണിക്കൂറിനകത്ത് തന്നെ അവിടെ തിരച്ചിൽ ആരംഭിക്കും. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അവിടുത്തെ കനത്ത കാലാവസ്ഥ തന്നെയാണ്. എന്തായാലും ഈ 9-ാം നാൾ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്, അതായത് ട്രക്ക് കണ്ടെത്തി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അതിന്റെ തുടർ നടപടിയിലേക്ക് തന്നെയായിരിക്കും കടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ട്രക്ക് കുത്തനെയാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു ഊഹം, അതായത് ഒരു ധാരണ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആദ്യം ചെയ്യുന്നത് തന്നെ ഈ നേവിയുടെ ഈ ഡൈവർ സംഘം അത്തരത്തിൽ ഈ ട്രക്കിനടിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ ക്യാബിനിൽ ശ്രീജിത്തുണ്ടോ എന്നുള്ള ഒരു പരിശോധന തന്നെയായിരിക്കും ആദ്യം നടത്തുന്നത്. തുടർന്ന് തന്നെയായിരിക്കും ഈ ട്രക്ക് അവിടെ തന്നെ ലോക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. കാരണം അല്ലെങ്കിൽ ഈ കുത്തനെയുള്ള ഈ ഒഴുക്കിൽ ട്രക്ക് ഒഴുകി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് മണ്ണ് മാറ്റുന്ന സമയങ്ങളടക്കം. അപ്പോൾ ആ ട്രക്ക് ലോക്ക് ചെയ്യുന്ന നടപടിയിലേക്കായിരിക്കും തുടർന്ന്, അതായത് ശ്രീജിത്ത് ആ ക്യാബിനകത്തുണ്ടോ എന്ന് പരിശോധനയ്ക്ക് ശേഷം ട്രക്ക് ലോക്ക് ചെയ്യുന്ന നടപടിയിലേക്കായിരിക്കും സ്വാഭാവികം നടക്കുന്നത്. തുടർന്നായിരിക്കും അത്തരത്തിൽ ട്രക്ക് വലിച്ച് കരയിലേക്ക് കയറ്റാനുള്ള പ്രവർത്തനങ്ങൾ. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെഷീനറികളെല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. രണ്ടാമത്തൊരു ബൂം എക്സലേറ്റർ കൂടി എത്തും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാർവാർ MLA-യും അത് തന്നെയാണ് പറഞ്ഞത്. അത്യാവശ്യമാണെങ്കിൽ ആ രണ്ടാമതൊരു ഉപകരണം കൂടി ഇന്ന് എത്തിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഒരു ഉപകരണം മാത്രമാണ്, ബൂം എക്സലേറ്റർ മാത്രമാണ് അവിടെയുള്ളത്. ഈ രണ്ട് ഉപകരണങ്ങൾ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഈ മണ്ണ് വളരെ എളുപ്പത്തിൽ തന്നെ അവിടുന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് ഈ സൈനിക വാഹനങ്ങൾ, SDRFന്റെ അടക്കമുള്ള വാഹനങ്ങൾ ആ പ്രദേശത്തേക്ക് കടന്നു പോകുന്നതാണ്. മാത്രമല്ല ഈ മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐബോൾ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഡ്രോൺ പറത്തലും അവിടെ നടക്കും. അത് കൂടുതൽ കൃത്യത കൈവരിക്കാൻ വേണ്ടിയാണ് ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, അതായത് കൃത്യമായിട്ടുള്ള സ്ഥലം ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ള അടിസ്ഥാനത്തിൽ നേരത്തെ സിഗ്നൽ ലഭിച്ച ഏകദേശം പുഴയിൽ നിന്ന് 40 മീറ്റർ മാറി 15 അടി താഴെയാണ് ഈ ട്രക്ക് ഉള്ളതെന്നാണ് ഏകദേശം 90% ഒരു കൃത്യതയുള്ളത്. അതിന് കൂടുതൽ കൃത്യതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് അത്തരത്തിലുള്ള ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ ഓറഞ്ച് അലർട്ടാണ് ഈ പ്രദേശത്ത് പ്രദേശത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഴ ഒരു കനത്ത വില്ലനായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അല്പസമയത്തിനകം തന്നെ തിരച്ചിൽ ആരംഭിക്കും. നേവിയുടെ എല്ലാം ഡ്രൈവർ സംഘമടക്കം അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. സൈന്യം രാവിലെ അരമണിക്കൂറോട് കൂടി തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോട് കൂടി തന്നെ അത്തരത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും, അതായത് ഇതുവരെയുള്ള തിരച്ചിലുകളെല്ലാം ഒരു സമ്പൂർണ്ണമാകും, അല്ലെങ്കിൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് പൊതുവെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഈ പരിസരത്തേക്കൊന്നും മാധ്യമങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ SP അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാനുള്ള അവസരം തരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അത്തരത്തിലുള്ളൊരു തീരുമാനം അധികൃതർ എടുത്തിട്ടുള്ളത്. അരമണിക്കൂറുകൾ കൂടുമ്പോൾ അപ്ഡേറ്റുകൾ MLAയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും മഴ ഇപ്പോൾ ഒന്ന് മാറിയിരിക്കുന്നുണ്ട്. കുറച്ച് സമയം മുമ്പ് വരെ അവിടെ കനത്ത മഴയായിരുന്നു, കനത്ത കാറ്റുമുണ്ട്. തീർച്ചയായും കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ അത് കൂടുതൽ ദുഷ്കരമാകും തെരച്ചിലിന് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രതി.
ഗോകുലിലേക്ക് ഒന്ന് പോയി വരാം. ആനന്ദ്, ദയവായി തുടരുക. ഗോകുൽ കോഴിക്കോട് നിന്ന് ചേരുകയാണ്.
കോഴിക്കോട്.
ഗോകുൽ വേണുഗോപാൽ, അവിടെ നിന്ന് എന്താണ് വിവരം? ഈ അർജുന്റെ വീട്ടുകാരുടെ പ്രതികരണം എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ? അവരെ ഔദ്യോഗികമായി എന്തെങ്കിലും അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
പ്രദീപ്, കുടുംബ വീട്ടുകാരെ ഇതുവരെ ഔദ്യോഗികമായിട്ടൊന്നും അറിയിച്ചിട്ടില്ല. അവരുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങളും ഇതുവരെ ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ ദിവസം മിനിയാന്ന് വൈകുന്നേരമായിരുന്നു അർജുൻ്റെ സഹോദരി അഞ്ജു അവസാനമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി പ്രതികരിച്ചത്. പിന്നീട് അവർ രഹസ്യമായി ചില കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതുമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഈ കുടുംബത്തിനെതിരെ അനാവശ്യമായിട്ടുള്ള ട്രോളുകളും അല്ലെങ്കിൽ അവരെ കരിവാരി തേച്ചുകൊണ്ടുള്ള ചില ആരോപണങ്ങളൊക്കെ പുറത്തു വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് സൈന്യത്തിനെതിരെ ഒരു പ്രതികരണം നടത്തി അർജുൻ്റെ അമ്മ എന്നുള്ള രീതിയിലായിരുന്നു അത്തരത്തിലുള്ള പ്രതികരണം വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം അഞ്ജു ഇന്നലെ വൈകിട്ട് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായി, അത് മനഃപൂർവ്വം പറഞ്ഞതല്ല, ഒരമ്മയുടെ വൈകാരിക മനസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് അതിന് ആ രീതിയിൽ എടുക്കണം. അമ്മ സൈന്യത്തിനെതിരെ പറഞ്ഞു എന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വന്ന അന്ന് തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള, അതായത് അർജുൻ്റെ സഹോദരിയായിട്ടുള്ള അഞ്ജു ഉൾപ്പെടെയുള്ള ആളുകൾ അത് തിരുത്തി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആ രീതിയിൽ തന്നെ, പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വിഷയത്തെ ആ രീതിയിൽ തന്നെ പരിഗണിക്കണം എന്നൊരു കാര്യമാണ് അഞ്ജു പറഞ്ഞത്. അതിനെ ആ രീതിയിൽ പരിഗണിക്കണം എന്ന് പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ ഈ കണ്ണാടിക്കൽ പ്രദേശത്ത് നിന്ന് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ വിവിധ മാധ്യമങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ വരികയുണ്ടായി. അർജുൻ്റെ അമ്മ തീർച്ചയായിട്ടും സൈന്യം രംഗത്തിറങ്ങണമെന്നൊരാവശ്യമായിരുന്നു അർജുൻ്റെ കുടുംബം തുടക്കം മുതൽ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സൈന്യം രംഗത്തിറങ്ങിയ സമയത്ത് ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഇന്ന് കണ്ടതുപോലെ അല്ലെങ്കിൽ ഇന്നലെ വൈകിട്ടുണ്ടായതുപോലുള്ള ഒരു പ്രതീക്ഷ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ കുടുംബം ഉൾപ്പെടെയുള്ള ഈ നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കുവച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ അവിടുത്തെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടും സൈന്യം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടൊക്കെ അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നത് ഇന്നലെ വൈകിട്ട് മാത്രമായിരുന്നു. ലോറി കണ്ടെത്തിയെന്ന് സംബന്ധിച്ച വാർത്ത ഇന്നലെ വൈകിട്ട് മാത്രമായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ സൈന്യം വന്നിറങ്ങിയ ആദ്യ ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ഇത്തരത്തിലൊരു വാർത്ത കുടുംബം പ്രതീക്ഷിച്ചിരുന്നു. അത് കിട്ടാതിരുന്ന, അത് സംഭവിക്കാതിരുന്നതിൽ നിന്നുള്ള ഒരു വൈകാരിക പ്രതികരണമായിരുന്നു അർജുൻ്റെ അമ്മ പങ്കുവെച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് അതിൽ രാഷ്ട്രീയമില്ല, അതിനപ്പുറത്തേക്ക് മറ്റൊരു മാനവുമില്ല.
ആ കാര്യം തന്നെയാണ് കഴിഞ്ഞ 6 ദിവസമായി നമ്മളിവിടെ ക്യാമ്പ് ചെയ്ത ആ കുടുംബവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ദുഷ്പ്രചരണം ആ കുടുംബത്തിനെതിരെ നടത്താൻ പാടില്ല എന്നൊരു അഭ്യർത്ഥന ഈ കണ്ണാടിക്കൽ എന്ന പ്രദേശത്ത് നിന്ന് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. അതിന് ഇന്നലെ രാത്രി വളരെ വൈകാരികമായിട്ട് തന്നെയാണ് അർജുൻ്റെ സഹോദരി അഞ്ജു നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായത്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ നമ്മളുടെ കൂടെ നിന്നുകൊണ്ടാണല്ലോ ഇത്രയും ദിവസം പ്രവർത്തിക്കുന്നത്, ഞങ്ങളുടെ എല്ലാവരുടെയും സാഹചര്യം എന്താണെന്ന് മനസ്സിലാവുമല്ലോ. ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വൈകാരിക പ്രകടനം തന്നെ ആയിരുന്നല്ലോ അത്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അന്ന് വൈകുന്നേരം തന്നെ ഞാനത് തിരുത്തിയതാണ്. സൈന്യം വേണ്ട രീതിയിൽ, സൈന്യം വന്നതിന് ശേഷം ആവശ്യമായ രീതിയിൽ ഇടപെടുകയും ആവശ്യമായ രീതിയിലുള്ള തെരച്ചിലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ കാലാവസ്ഥയെപ്പറ്റിയും അവിടുത്തെ പ്രതികൂലമായ പ്രതിസന്ധിയെപ്പറ്റിയും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സൈന്യത്തിനെതിരെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. അമ്മ പറഞ്ഞത് കുറ്റമായിട്ട് നിങ്ങളാരും കരുതരുത്, അത് പ്രേക്ഷകരോട് കാണുന്ന ആളുകളോട് പറയണം എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള വാർത്ത വന്നതിന് ശേഷം ആ വാർത്തയുടെ കമന്റ് ബോക്സിന് താഴെ വളരെ മോശമായ രീതിയിൽ കുടുംബത്തെയും അമ്മയും ചിത്രീകരിച്ചുകൊണ്ട് നടത്തുന്ന മോശം പ്രചരണങ്ങൾക്കെതിരെ വളരെ വൈകാരികമായും സങ്കടത്തോടും കൂടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകരോടും കൂടിയിട്ടാണ് പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തുന്നതിൽ നിന്ന് പിൻവാങ്ങണം എന്നാണ് പ്രധാനമായിട്ടും ആദ്യമായി ഈ കണ്ണാടിക്കൽ നിന്ന് ഈ ദിവസം നമുക്ക് പങ്കുവെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് 10-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്ന തെരച്ചിൽ 10-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രതീക്ഷയുടെ ഒരു 10-ാം ദിവസമാവട്ടെ ഇത് എന്നൊരു പ്രാർത്ഥനയാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകളും പങ്കുവെക്കുന്നത്. കഴിഞ്ഞ 9 ദിവസം നടത്തിയിട്ടുള്ള തിരച്ചിലിനൊരു റിസൾട്ട് ഇന്നലെ ഉച്ചയ്ക്ക് 2-3 മണിയോട് കൂടി ഉണ്ടാവുന്നു. ആ തിരച്ചിൽ ഒരു ശുഭപര്യവസാനമായിട്ട് മാറട്ടെ ഇന്നത്തെ ഈ 10-ാം ദിവസം എന്നൊരു പ്രാർത്ഥന ഇവിടെ നിന്നുള്ള നാട്ടുകാർ പങ്കുവെക്കുന്നു. അർജുൻ്റെ കുടുംബത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. അവരുടെ സാഹചര്യം ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും അവരുടെ കുടുംബത്തിന് കിട്ടിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അർജുൻ്റെ ബന്ധുവായിട്ടുള്ള ജിതിൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. അർജുൻ്റെ ഭാര്യ സഹോദരൻ, ക്ഷമിക്കണം, ഭാര്യയുടെ ഭർത്താവ് ജിതിൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെയുണ്ട്. ജിതിനിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഇവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇങ്ങനെ ഒരു ലോറി കണ്ടെത്തിയെന്നും അതിൽ അർജുൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നും സംബന്ധിച്ച് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഇവരുടെ വീട്ടിൽ വന്ന സമയത്ത് നമുക്ക് ഔദ്യോഗികമായ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. കിട്ടിയതിന് ശേഷം ഞങ്ങൾ പ്രതികരിക്കാമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ അവിടെ നടക്കുന്ന തിരച്ചിലും തീർച്ചയായിട്ടും അർജുൻ ആ ലോറിയിലുണ്ടോ എന്നതിനെ സംബന്ധിച്ചായിരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ആ ലോറിക്കടയിലേക്ക് ഡൈവേഴ്സ് ഇറങ്ങി അതിനുള്ളിൽ അർജുനുണ്ടോ, ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നൊരു പരിശോധനയായിരിക്കും ആദ്യമായി നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കാലാവസ്ഥയൊക്കെ അനുകൂലമാവുന്ന ഘട്ടത്തിനനുസരിച്ച് അവിടെ കനത്ത മഴയാണ്, കനത്ത ഒഴുക്ക്, നീരൊഴുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എങ്കിലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സൈന്യം വന്നിറങ്ങിയതിന് ശേഷം ഊർജിതമായിട്ടുള്ള തിരച്ചിൽ ഈ 10-ാം ദിവസം എന്തായാലും നന്നായി തന്നെ അവസാനിക്കുമെന്നും ഈ കണ്ണാടിക്കലിലെ പ്രദേശത്തെ നാട്ടുകാരും അർജുൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ കാത്തിരിക്കുന്ന രീതിയിൽ അതിനൊരു പര്യവസാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് എല്ലാ ദിവസവും നമുക്ക് ഇവിടെ നിന്ന് പങ്കുവെക്കാനുള്ളത്. അതിനപ്പുറത്തേക്ക് ഇവിടെ നിന്നും കൂടുതലൊന്നും പറയാനില്ല. അർജുൻ്റെ കുടുംബം ഇതുവരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തീർച്ചയായിട്ടും ഇന്നത്തെ റിസൾട്ട് സൈന്യം ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ അവിടെയുള്ള രക്ഷാദൗത്യം ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കട്ടെ, അവിടെയുള്ള കാലാവസ്ഥ അനുകൂലമാകട്ടെ എന്നൊരു പ്രാർത്ഥനയാണ് ഈ നാട്ടുകാർ മുഴുവൻ മുന്നോട്ടേക്ക് പോക്കുന്നത്. അർജുൻ്റെ കുടുംബത്തിന്റെയും, അതായത് അർജുൻ കുടുംബം പരസ്യമായിട്ട് പ്രതികരിക്കുന്നില്ലെങ്കിലും അവരുടെ അവിടെ നടക്കുന്ന അപ്ഡേഷൻസ് അനുസരിച്ച് നമ്മളോട് ഒറ്റയ്ക്കും മറ്റും ഫോണിൽ വിളിച്ചും അല്ലെങ്കിൽ അവരോട് നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പ്രാർത്ഥന, അവരുടെ ആഗ്രഹം ഈ പറഞ്ഞതുപോലെ അവരുടെ അമ്മ ആഗ്രഹിക്കുന്നത് പോലെ, അവരുടെ അച്ഛൻ ആഗ്രഹിക്കുന്ന പോലെ, അയാൻ, അർജുൻ്റെ മകനായിട്ടുള്ള 2 വയസ്സുകാരൻ അയാൻ ആഗ്രഹിക്കുന്നത് പോലെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അർജുനെ കിട്ടട്ടെ എന്നുള്ളതാണ്. പലപ്പോഴും വൈകാരികമായിട്ടൊക്കെ അവർ പറയുന്നെങ്കിലും ഞങ്ങൾ ഏത് പ്രതിസന്ധിയെയും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, അർജുനെ എങ്ങനെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും എന്നൊക്കെ അർജുൻ്റെ സഹോദരൻ ജിതിൻ ഇന്നലെ പറയുന്നുണ്ട്. അവർ ആ രീതിയിൽ പരുവപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ മനസ്സ്, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുടെ നാമ്പുണ്ട് എന്ന് നമുക്ക് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവർ പങ്കുവയ്ക്കുന്ന ആശങ്ക എന്ന് പറയുന്നെങ്കിൽ അവർ ചില കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലേ, 10 ദിവസങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള സാഹചര്യം മുൻപുണ്ടായിട്ടില്ലേ, ഇവിടെയും അത് സ്വാഭാവികമായിട്ട് സംഭവിക്കാനുള്ള സാധ്യതയില്ലേ എന്ന് ഒരുപക്ഷെ ഒരു കൊച്ചുകുട്ടികളെ പോലെ നിഷ്കളങ്കമായിട്ടൊക്കെ നമ്മളോട് ചോദിക്കുന്ന സമയത്ത് നമ്മളും പലപ്പോഴും വൈകാരികമായി അവരോട് സംസാരിച്ചു പോകാറുണ്ട്. അത്തരത്തിലുള്ള പ്രതീക്ഷയാണ്, അത്തരത്തിലുള്ള വാർത്തയാണ് ഞാൻ ഈ അർജുൻ്റെ കുടുംബത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഈ കണ്ണാടിക്കൽ പ്രദേശത്ത് നിന്ന് പങ്കുവെക്കുന്നത്.
ഷിരൂരിലേക്ക് പോകേണ്ടതുണ്ട് അല്ലേ?
അത്തരത്തിലുള്ളൊരു വാർത്ത അവിടെ നിന്നു.
അതെ, ഷിരൂരിൽ ദൗത്യ സംഘം എത്തി ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിനായി എന്നൊരു സൂചന വന്നിട്ടുണ്ട്. ശ്രീജിത്ത് തുടരുന്നുണ്ട് അവിടെ നിന്ന്. ശ്രീജിത്ത്, വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരും രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ ഏർപ്പെടുന്ന എല്ലാവരും അവിടെ എത്തിച്ചേർന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ട്രക്ക് കരയ്ക്കടുപ്പിക്കാൻ സാധിക്കുമെന്നും ഒരു ഉറപ്പ് അവർ നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ തന്നെയാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും അത്തരത്തിലാണ്. ഇന്ന് 10-ാം ദിനമാണ്. 10-ാം ദിനത്തെ തിരച്ചിൽ നിലവിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. നിലവിൽ സൈനികർ ഉൾപ്പെടെയുള്ള നാവികരും അതോടൊപ്പം തന്നെ കരസേനയുടെയും ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഇതിനായി തിരച്ചിലിന്റെ ഭാഗമായവരും എല്ലാം ആ പ്രദേശത്തേക്ക് പോകുന്നുണ്ട്. ഇന്നെന്തായാലും അർജുനെ കണ്ടെത്താൻ പൂർണ്ണമായും തന്നെ കഴിയും. കാരണം ഈ 9 ദിവസം അർജുൻ എവിടെയാണെന്ന് തിരിച്ചറിയാതെയായിരുന്നു പരിശോധന. എങ്കിൽ നിലവിൽ ഇന്നലെ തന്നെ ഈ ട്രക്ക് തിരിച്ചറിഞ്ഞു. ആ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി തന്നെ അർജുനു വേണ്ടിയുള്ള ഒരു ആക്ഷൻ പ്ലാൻ നിലവിൽ കരസേനയും നാവികസേനയും ചേർന്ന് സംയുക്തമായി നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഇത്തരത്തിലാണ്. കാരണം കരയിൽ നിന്നും 40 മീറ്റർ അകലെ, അതോടൊപ്പം തന്നെ 15 മീറ്റർ താഴ്ചയിൽ തലകീഴായാണ് ഈ ട്രക്ക് കിടക്കുന്നത്.
താഴെ മേളിലേക്ക് വന്ന്.
അതിനാൽ തന്നെയാണ് ഈ സ്കൂബ ഡൈവേഴ്സിനെ ആ സ്ഥലത്തേക്ക് ഇറക്കി ക്യാബിനിൽ ഈ അർജുൻ ഉണ്ടെന്ന കാര്യം ഉറപ്പാണ്. കാരണം അർജുൻ ആ വാഹനത്തിന് ഉള്ളിൽ ഉണ്ടായിരുന്നതായി പല ദൃക്സാക്ഷികളും രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സ്കൂബ ഡൈവേഴ്സിനെ താഴെ ഇറക്കി ആ മണ്ണ് മാറ്റുന്ന സ്ഥലത്തേക്ക് ഇറക്കി ആ ക്യാബിൻ തുറന്ന് അർജുനെ പുറത്തെടുക്കുക എന്നതാണ് നിലവിലെ പദ്ധതി. അതോടൊപ്പം തന്നെ ഐബോർഡ് സാങ്കേതിക വിദ്യയുള്ള ഡ്രോണുകൾ ഉൾപ്പെടെ കൂടുതൽ സന്നാഹങ്ങളും ഈ ഷിരൂരിൽ നിന്നെത്തിക്കും. കാരണം ഈ ദൃശ്യങ്ങൾ, ആകാശ ദൃശ്യങ്ങൾ കൂടുതൽ ശേഖരിക്കുക. കാരണം മണ്ണ് മാറ്റുമ്പോൾ ആകാശ ദൃശ്യങ്ങളിലൂടെ ഈ വാഹനം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുകയാണെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്കൂബ ഡൈവേഴ്സിനെ ആ സ്ഥലത്തെത്തിച്ച് ക്യാബിൻ തുറന്ന് ആദ്യം അർജുനെ പുറത്തെത്തിക്കുകയാണ് ആദ്യത്തെ നടപടി. അതിനുശേഷമായിരിക്കും ഈ ലോറി മുകളിലേക്ക് എത്തുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക. അതോടൊപ്പം തന്നെ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലിന് നേതൃത്വം നൽകുന്നത് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ ആണ്. ഇന്ദ്രബാൽ ഇന്നലെ തന്നെ ഈ 5 മണിയോടെ തന്നെ ഈ പ്രദേശത്തെത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹം ഈ സ്ഥലം കണ്ട് ഭൂപ്രകൃതിയും അതോടൊപ്പം തന്നെ മുൻപ് നടന്ന പ്രവർത്തനങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹം വലിയ അനുഭവ പരിചയമുള്ള വ്യക്തിയാണ്. അതിനാൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇന്ന് 11 മണിയോടെ തന്നെ ഇത്തരത്തിൽ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ ദൗത്യ സംഘം. പക്ഷേ നമുക്ക് ഇന്നലെ അറിയാവുന്ന കാര്യമാണ്, 3 മണിയോടെ ഇത്തരത്തിൽ വലിയ പരിശോധന നടത്തുന്ന സമയത്ത് ഈ പ്രദേശത്ത് കാലാവസ്ഥ മാറ്റമുണ്ടാകുകയും കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനാൽ തന്നെയാണ് ആ ദൗത്യം പിന്നീട് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം ഈ സ്കൂബ ടീമിന് ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് ഇറങ്ങി തിരച്ചിൽ നടത്താൻ കഴിയില്ല. കാരണം വലിയ കുത്തൊഴുക്കാണ്. ആ കുത്തൊഴുക്കിനാൽ തന്നെ ഈ സ്കൂബ ഡൈവിംഗ് ടീം സഞ്ചരിക്കുന്ന ബോട്ടുകൾ ഉൾപ്പെടെ ഈ ഒഴുക്കിൽ ആടി ഉലയുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഇന്നലെ ഉണ്ടായത്. അതിന് സമാനമായ
ശ്രീജിത്ത് തുടരുക. നമുക്ക് അല്പസമയത്തിനകം അരുൺ ആലത്തൂരും ആനന്ദും ഒപ്പം ചേരും എന്നാണ് കരുതുന്നത്. ഇപ്പൊ എന്തായാലും അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ ഇതൊക്കെയാണ്. അർജുനെ കണ്ടെത്താനായിട്ട് കര നാവികസേനകൾ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് അല്ലെ?
അതോടൊപ്പം തന്നെ ഡൈവർമാരെ ഇറക്കി ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. കരയിൽ നിന്ന് 40 മീറ്റർ അകലെ 15 മീറ്റർ താഴ്ചയിൽ തല കീഴായി മറിഞ്ഞ നിലയിലാണ് ട്രക്ക്. അതോടൊപ്പം തന്നെ അടിയൊഴുക്ക് അവിടെ രൂക്ഷമായൊരു സാഹചര്യമുണ്ട്.
ശക്തമാണ് എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലിന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ മേൽനോട്ടം വഹിക്കും എന്നുള്ള വിവരം വന്നിട്ടുണ്ട്. തൽക്കാലം എന്തായാലും ഒരു ആശ്വാസം വരുന്നത് എന്താ വെച്ചാൽ പ്രദേശത്തെ മഴ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. അതേസമയം ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കനത്ത മഴയാണ് ഇതിലൊരു ആശ്വാസമായി, കനത്ത മഴയാണ് ഇതിനൊരു തടസ്സം ആയി നിന്നത്. എന്തായാലും ചെളി നീക്കം ചെയ്യുക എന്നുള്ള ഒരു വലിയ വെല്ലുവിളിയാണുള്ളത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇത് ചെയ്തുകൊണ്ടേ ഇരുന്നുവെങ്കിലും ട്രക്ക് ലൊക്കേറ്റ് ചെയ്യുകയും അത് തലകീഴായി നിൽക്കുന്നു. അതാണ് ഇതിൽ ഏറ്റവും ആശങ്ക ഉളവാക്കുന്ന ഒരു സംഗതി.
ആദ്യം തന്നെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന തിരച്ചിലാണ് ആദ്യം തന്നെ അവർ നടത്താനിരിക്കുന്നത്. എങ്കിൽ പോലും അടിയൊഴുക്ക് വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ലോറി ആദ്യം ലോക്ക് ചെയ്യുക എന്നുള്ളൊരു വലിയ കടമ്പയാണ് അത്. ഈ മഴയത്ത് അല്ലെങ്കിൽ ഈ ആണ് ഈ ട്രക്ക് താഴ്ന്നിരിക്കുന്നതെങ്കിൽ വളരെ ദുർഘടമായ ഒരു കാര്യമായി അത് മാറാൻ സാധ്യതയുണ്ട്.
എന്തായാലും പ്രതീക്ഷയോടെ ആശ്വാസത്തോടെ ഒക്കെ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ആശങ്കയും ഒരു ഭാഗത്ത് പ്രതീക്ഷയും നിൽക്കുകയാണ്. പ്രാർത്ഥനയോടെ കുടുംബം നിൽക്കുന്നു.
ആനന്ദ് പുത്തൂർ അവിടെ നിന്ന് ചേരുന്നുണ്ട്. ആനന്ദ്, എല്ലാ ഉദ്യോഗസ്ഥരും അവിടെ എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡ്രൈവർമാർ ആദ്യം ഇറങ്ങി തല കീഴായി മറിഞ്ഞ ട്രക്ക് ആദ്യം പരിശോധിച്ച് ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലേക്ക് കടക്കാൻ ഇനി എത്ര സമയം കൂടിയുണ്ട്?
കരസേനയുടെ അടക്കമുള്ള വാഹനങ്ങൾ അല്പസമയം മുമ്പ് തന്നെ ആ പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. മാത്രമല്ല ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങളും ഈ പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. ഈ നേവിയുടെ സംഘം അതേ പ്രദേശത്ത് തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി അധികം താമസമില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഓറഞ്ച് അലർട്ടാണ് പ്രദേശത്തെങ്കിൽ കൂടി ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു മഴയോ കാറ്റോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ തെളിഞ്ഞ ഒരു കാലാവസ്ഥയിലേക്ക് തന്നെയായിരിക്കും അത് തുടക്കുന്നത്. അതിനെല്ലാം മുമ്പ് തന്നെ അത്തരത്തിൽ ഒരു 100% കൃത്യത ഉറപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു ഘട്ടമുണ്ട്. അതായത് ഈ ലോറി ട്രക്ക് ചെയ്തിരിക്കുന്ന സ്ഥലം അവിടെ തന്നെയാണെന്ന് കൃത്യത വരുത്തുന്നതിന് വേണ്ടി തന്നെ ഐബോൾ ഉപയോഗിച്ചുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യ മേജർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവിടെയുണ്ട്. അതിനുശേഷം തന്നെയായിരിക്കും ഈ ഡൈവർ സംഘം, നേവിയുടെ ഈ ഡൈവർ സംഘം ആ പ്രദേശത്തേക്ക് ഈ ലോറി ട്രക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ട് ഈ ക്യാബിൻ ആദ്യം പരിശോധിക്കുന്നത്. ഈ തല കുത്തനെയാണ് ഈ ക്യാബിൻ നിൽക്കുന്നത് എന്നാണ് ഒരു നിഗമനം. അത് ഉറപ്പാണെങ്കിൽ തീർച്ചയായും ആ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ള ഒരു പരിശോധനയായിരിക്കും ആദ്യം നടക്കുന്നത്. തുടർന്നായിരിക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ട്രക്ക് അവിടെ തന്നെ ലോക്ക് ചെയ്ത് നിർത്താനുള്ള ഒരു രീതി സ്വീകരിക്കുക. കാരണം കനത്ത മഴയുണ്ടുകൊണ്ട് തന്നെ മണ്ണ് അല്പം മാറ്റുകയാണെങ്കിൽ ഈ ട്രക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രക്ക് അവിടെ ലോക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഡൈവർ സംഘത്തിന്റെ തന്നെ സഹകരണത്തോടു കൂടി മാത്രമേ നടക്കുകയുള്ളൂ. തുടർന്നായിരിക്കും ഈ ട്രക്കിന് മുകളിലെ മണ്ണ് മാറ്റുന്നത്. അതായത് ഈ കരയിൽ നിന്ന് ഏകദേശം 40 മീറ്റർ അകലെയാണ് ഈ ട്രക്ക് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ട്രക്ക് സ്ഥിതി ചെയ്യുന്നത് 15 മീറ്റർ താഴെ. അപ്പോൾ ഈ മുകളിലെ മണ്ണ് മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരു ബൂം സംവിധാനം മാത്രമാണ് നിലവിൽ അവിടെയുള്ളത്. ആവശ്യമെങ്കിൽ രണ്ടാമത്തെ ഒരു ബൂം എക്സ്കവേറ്റർ സംവിധാനം കൂടി കൊണ്ടുവരുമെന്ന് കഴിഞ്ഞ ദിവസം കർണാടക MLA Satheesh പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ബൂം എക്സ്കവേറ്റർ കൂടി ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ തന്നെ മണ്ണ് നീക്കാൻ വേണ്ടി സാധിക്കും. തുടർന്നായിരിക്കും ഈ ട്രക്ക് കരയിൽ നിന്ന് വലിച്ച്, ക്ഷമിക്കണം, പുഴയിൽ നിന്ന് വലിച്ച് കരയിലേക്ക് കയറ്റുന്ന നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഈ എല്ലാത്തിനെയും അനുകൂലമായിട്ട് കിടക്കുന്ന ഘടകം എന്ന് പറയുന്നത് തീർച്ചയായും കാലാവസ്ഥ തന്നെയാണ്. ആ കാലാവസ്ഥ തെളിയുകയാണെങ്കിൽ ഇതെല്ലാം വളരെ വേഗത്തിൽ തന്നെ പ്രവർത്തനങ്ങളെല്ലാം അവിടെ നടക്കും. കഴിഞ്ഞ ദിവസമടക്കം ശക്തമായിട്ടുള്ള മഴ, ഇടവിട്ടിടവിട്ട് പെയ്യുന്ന മഴ ഈ ഒരു പ്രവർത്തനത്തെ അതീവ ദുഷ്കരമാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഏകദേശം 4 മണിയോട് കൂടി തന്നെ, അതായത് ഈ ട്രക്ക് ഐഡന്റിഫൈ ചെയ്തു എന്ന് പറയുന്ന, കണ്ടെത്തി എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഈ നേവിയുടെ 15 അംഗ സംഘം 3 ടീമുകളായി ഈ ഡൈവർ സംഘം ആ പ്രദേശത്തേക്ക് ട്രക്ക് ലോക്ക് ചെയ്യുന്നതിനും അർജുൻ ഈ ക്യാബിനകത്തുണ്ടോ എന്ന് പരിശോധനയ്ക്ക് വേണ്ടി ഇറങ്ങിയെങ്കിലും ഈ മഴ അവിടെ വില്ലനാവുകയായിരുന്നു. തുടർന്ന് തന്നെയാണ് അത് ആ ഒരു ദൗത്യം ഉപേക്ഷിച്ചുകൊണ്ട് മടങ്ങിയത്. 6:30 വരെ 7 മണിയോടുകൂടി തന്നെ ഭൂമി സംവിധാനവും മടങ്ങുന്നു. കാരണം കാലാവസ്ഥ, പ്രത്യേകിച്ച് ഓറഞ്ച് അലർട്ടാണ് ഈ പ്രദേശത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം ഈ നടപടികളിലേക്കെല്ലാം കടക്കുമെന്ന് വിചാരിക്കുന്നു. അരമണിക്കൂറോട് കൂടി തന്നെ അവിടെ ഏകദേശം ഈ രക്ഷാദൗത്യം വീണ്ടും ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ അധികൃതർ പറയുന്നത്, അടക്കമുള്ള അധികൃതർ പറയുന്നത്. അത്യാവശ്യമെങ്കിൽ നിങ്ങളുടെ ഹോട്ടലിലേക്ക് വന്നുകൊണ്ട് ഒരു കൺട്രോൾ റൂം സെറ്റ് ചെയ്ത് തരാമെന്നൊക്കെയാണ് ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ ഒരു കാലാവസ്ഥ ഇപ്പോഴൊന്നും തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത് അപ്രവചനീയമാണ്. അതായത് ഓരോ 10 മിനിറ്റിലും മാറി മറിയുന്ന ഒരു കാലാവസ്ഥയാണ്. മഴത്തുള്ളികൾക്ക് സാധാരണ ഗതിയേക്കാൾ ഇരട്ടി വലിപ്പം പോലുമുണ്ട് ആ സ്ഥലത്തിൽ. അതുകൊണ്ട് തന്നെ മഴ കനക്കുകയാണെങ്കിൽ ആ രക്ഷാദൗത്യം ദുഷ്കരമായിരിക്കും. പക്ഷേ മഴ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, സമൂഹ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു സ്വഭാവം ഈയിടെയായി കണ്ടുവരുന്നുണ്ട്.
ആയി പോകുന്ന
ഇതിനെ ഏറെ ബാധിച്ചിട്ടുമുണ്ട് ഈ ഒരു വിഷയത്തിൽ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വളരെ നിശിതമായ വിമർശനം ഇക്കാര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ മാധ്യമങ്ങളെക്കുറിച്ചും, അതായത് മാധ്യമങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിംഗ് രീതിയെക്കുറിച്ചും കൺഫർമേഷൻ ഇല്ലാതെ ഉറപ്പില്ലാത്ത വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുവെന്നും ഒരു പരിധിവരെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഗതി തന്നെ മാറ്റി വിടുന്ന രീതിയിൽ റിപ്പോർട്ടിംഗ് നടക്കുന്നു എന്നുള്ള നിശിതമായ വിമർശനമുണ്ട്. നമ്മുടെ സോഷ്യൽ സ്കൂപ്പിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ അഭിപ്രായങ്ങൾ നൽകാൻ കഴിയും. കൂടുതൽ ഒട്ടനവധി എക്സ്പോസ്റ്റുകൾ ഇതേക്കുറിച്ച് കണ്ടു. അതുകൊണ്ട് തന്നെ
അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ അർജുൻ ഈ ഒരു ഗതി വരില്ലായിരുന്നു എന്നെല്ലാം, കാരണം നമ്മുടെ സഹോദരനാണ് ഇന്ന് കർണാടകയിൽ മണ്ണിനടിയിൽ പെട്ടുപോയത് എന്നൊരു സങ്കടം എല്ലാ മലയാളികൾക്കുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വികാരാധീനരാകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സൈന്യം അവരുടെ പരമാവധിയാണ് അവർ അവിടെ ചെയ്യുന്നത്.
അവരെ അറിയിച്ചപ്പോൾ അവർ കൃത്യമായി വന്നു. സൈന്യത്തിന് ഇടപെടാൻ അവിടെ പട്ടാള ഭരണം നിലവിലുള്ള ഒരു സംസ്ഥാനമല്ല അത്.
അതെ അതെ,
സൈന്യത്തോട് സംസ്ഥാന സർക്കാർ കൃത്യമായി ആവശ്യപ്പെടണം എന്താണ് വേണ്ടത്. നാവികസേന വരണമെങ്കിൽ നാവികസേനയോട് കൃത്യമായി അഭ്യർത്ഥിക്കണം, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കണം വേണ്ട നടപടി എടുക്കണമെന്നുള്ളത്. അങ്ങനെയുള്ള നിർദ്ദേശം ഈ പ്രോട്ടോകോൾ പാലിച്ച് കിട്ടിയപ്പോൾ അവർ വന്നു, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു. പക്ഷെ അതിനിടയിൽ ചില സൗണ്ട് ബൈറ്റുകൾ, ചില അഭിപ്രായങ്ങൾ ഒക്കെ വന്നതിലാണ് ഇക്കാര്യം ഒരല്പം വഴി തെറ്റിയത്. ഒന്ന്. രണ്ട്, ഈ കേരളത്തിലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ ഒട്ടനവധി കാര്യങ്ങളിൽ ആമയിഴഞ്ചാൻ തോട്ടിലടക്കം കണ്ടതാണ് കേരളത്തിലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ അനാസ്ഥ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. അത് പക്ഷേ ഇപ്പോൾ അതേക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട സമയമല്ലായിരുന്നു. ഈ പറയുന്ന സംവിധാനങ്ങൾ, സേന, നാവികസേന, അതുപോലെ അത്യാധുനിക ഉപകരണങ്ങൾ, ഇതൊക്കെ ആദ്യ ദിവസം, ഇപ്പോൾ അല്പം മുമ്പ് ഇപ്പോൾ ഒരുപാട് കമൻസ് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടർച്ചയായി ഈ ഷിരൂരിലേക്ക് പോകേണ്ടത് കൊണ്ട് PRP Kurup sir പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യ ദിവസം തന്നെ സേനയെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതെല്ലാം ഇഫ്സ് ആൻഡ് ബട്ട്സ് ആണ്.
അത് മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ വിമർശനം പാടില്ല എന്ന് പറയുന്നെങ്കിൽ പോലും വിമർശിക്കപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം ഇനിയും ഒരുപാട് ജനങ്ങൾ, നമ്മളെല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. നമുക്കിങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ സർക്കാർ കൃത്യമായി ഇടപെടണം. അതിന് തന്നെയാണ് സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത് എന്നൊരു കാര്യം കൂടിയുണ്ട്. കർണാടക സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസം NDA തിരുവനന്തപുരത്ത് ഒരു പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. അതിൽ BJP സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായൊരു വാചകം പറഞ്ഞിരുന്നു. ആദ്യത്തെ 3 ദിവസം നിർണായകമായിരുന്നു. കർണാടക സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ അതിലുണ്ടായിരുന്നെങ്കിൽ അർജുൻ ഒരു പക്ഷെ നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടെ നിൽക്കുമായിരുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു.
വളരെ കൃത്യമായിരുന്നു അത്. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ഇടപെടൽ, ഈ സംസ്ഥാന സർക്കാർ എപ്പോൾ ഇടപെട്ടു, എപ്പോൾ കത്തയച്ചു എന്നുള്ളത് മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയ ശേഷമാണ്. അവിടെ അനാസ്ഥയുണ്ടെന്നും ഇവിടെ നിന്ന് ഇടപെടുന്നില്ല എന്നുമുള്ള കുടുംബത്തിന്റെ പരാതി വാർത്തയായ ശേഷമാണ് ഇവിടെ നിന്ന് ഒരു ചീഫ് സെക്രട്ടറിക്കൊരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോകുന്നത്. എന്തായാലും ശരി, വിവാദങ്ങൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ അവിടെ നിൽക്കുമ്പോഴും നമുക്കറിയേണ്ടത് അർജുൻ എവിടെ, അർജുനെ ജീവനോട് തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ്. ഈ ആശങ്കയാണ്. അങ്ങനെ ഉണ്ടാവരുത്, ദുരന്ത വാർത്തയാവരുത് വരിക എന്നുള്ള പ്രാർത്ഥനയിലാണ് കുടുംബവും.